ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ അലീനയുടെ അപ്കമിങ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഈ ചാനലിൽ അപ്കമിങ് വിശേഷങ്ങൾ മാത്രമാണ് ഇടുന്നത്, വരാതിരിക്കുന്ന വിശേഷമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വൈജ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിയുമ്പോൾ നടക്കാൻ പോകുന്ന കുറച്ച് സംഭവങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പൊ നമ്മുടെ വൈജയ്ക്ക് കാര്യങ്ങളൊന്നും ഏറെക്കുറെ അറിയത്തില്ല. നമ്മുടെ വൈജ ഒരു കാര്യവും അറിഞ്ഞിട്ടുമില്ല. വൈജ ഇപ്പൊ അറിയാനും പോകുന്നില്ല കേട്ടോ, കാര്യങ്ങളൊന്നും വൈജ അറിയാനും പോകുന്നില്ല. പക്ഷെ ആങ്ങളമാരുടെ ഈ മാറ്റം നമ്മുടെ വൈജയെ വല്ലാതെ അങ്ങ് അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. ആങ്ങളമാരുടെ മാറ്റം എന്ന് പറഞ്ഞാൽ വല്ലാത്ത മാറ്റമാണല്ലോ. കാരണം നമ്മുടെ അലീനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു, അലീനയുടെ കൂടെ നിൽക്കുന്നു. അലീനയെ വൈജ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ തന്നെ ഈ പറയുന്ന രാജീവനും ശിവനും ഒക്കെ കൂടെ ചേർന്ന് നമ്മുടെ വൈജയെ വഴക്ക് പറയുകയൊക്കെ ചെയ്യാണ്. പക്ഷെ വൈജയ്ക്ക് മനസ്സിലാവുന്നില്ല എന്താണ് നമ്മുടെ അലീന കൈവശം കൊടുത്ത് മാറ്റിയിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ വൈജ പറയുന്നത്. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും വൈജ പറയുന്നത് അങ്ങനെ തന്നെയാണ്, എന്തോ കൈവശം കൊടുത്ത് മാറ്റിയിരിക്കുകയാണ് നമ്മുടെ അലീന ആങ്ങളമാരെ എന്നാണ് പറയുന്നത്. പക്ഷെ കൈവശമൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്. സത്യാവസ്ഥ രാജീവനും ശിവനും ഒക്കെ അറിഞ്ഞത് കൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അത് അറിയില്ലല്ലോ വൈജയ്ക്ക്. അപ്പൊ വൈജ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ തന്നെ പരാക്രമം കാണിക്കുന്നുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ നമ്മുടെ അലീനയാണ് നോക്കുന്നത്. അപ്പൊ ഞാൻ ഇന്നലത്തെ എപ്പിസോഡിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒറിജിനൽ വിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ അലീന അവിടെ നോക്കാൻ ചെന്ന് നിൽക്കുമ്പോഴേ എന്തൊക്കെയാണെന്ന് അറിയാമോ വൈജ കാട്ടിക്കൂട്ടുന്നത്. കാരണം അവിടുത്തെ ഒരു സിസ്റ്റേഴ്സിനൊക്കെ വരെ ഇതിനിടയിലാണെങ്കിലേ നമ്മുടെ മുത്തശ്ശിയൊക്കെ അറിയുന്നുണ്ട് കാര്യങ്ങള്. മുത്തശ്ശി എന്താ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിക്ക് മനസ്സിലാവുന്നതല്ല, ശിവനും രാജീവനൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെയാണ് സംഭവം, നമ്മുടെ അലീന വേറെ ആരുമല്ല, നമ്മുടെ കുടുംബത്തിലെ കൊച്ചു തന്നെയാണ് എന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി അറിയുന്നുണ്ട് ഈ അലീന ആരാണെന്നുള്ള സത്യം. അങ്ങനെ ആ ഒരു ചെറിയ ഇമോഷണൽ സീനൊക്കെ കാണിക്കുന്നുണ്ട്. അത് ഇനി വരാനിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ അലീനയെ കെട്ടിപ്പിടിച്ച് നമ്മുടെ മുത്തശ്ശി പൊട്ടിക്കരയാണ്, മോളെ ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ, പക്ഷെ എനിക്കൊരു ആത്മബന്ധം തോന്നിയിരുന്നു, നീ വന്നപ്പോ തന്നെ എനിക്കൊരു ആത്മബന്ധം തോന്നിയിരുന്നു, നീ എന്റെ കൊച്ചുമകളാണ് എന്ന് എനിക്കറിയില്ലായിരുന്നെങ്കിലും രക്തം രക്തത്തെ തിരിച്ചറിയാന്നൊക്കെ പറയുന്ന പോലെ ഒരു ചെറിയൊരു ആത്മബന്ധം തോന്നിയിരുന്നു എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്. എന്റെ കെട്ടിയവനാണല്ലോ നിന്നെ കൊണ്ടുപോയി അനാഥാലയത്തിലാക്കിയത്, ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല, അവർക്ക് ഇത് അറിയത്തില്ലായിരുന്നു മോളെ, നീ വൈജയെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്, കാരണം വൈജയ്ക്ക് ഈ സത്യങ്ങളൊന്നും അറിയില്ല. വൈജ അന്നും ഇന്നും വിചാരിച്ചിരിക്കുന്നത് തനിക്കുണ്ടായ ആ കുഞ്ഞ് മരിച്ചുപോയി എന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്, അത് പ്രസവത്തോടു കൂടി മരിച്ചുപോയി എന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ എന്റെ ഭർത്താവ് പറഞ്ഞത് നിന്നെ ഒരു ഓർഫനേജിൽ കൊണ്ടാക്കിയെന്ന് 10-28 ദിവസം കഴിഞ്ഞപ്പോ നീ മരിച്ചുപോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെയാണ് വിശ്വസിച്ചിരുന്നത്, ഒരിക്കലും ഞങ്ങള് നിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞതല്ല, ആ ഒരു അവസ്ഥയായി പോയി. അറിയാലോ, അവിഹിതത്തിൽ ഒരു കുഞ്ഞു പിറക്കുക, അതും കൈവയ്ക്ക തറവാട്ടില് ഇത്രയും വലിയ പേരും പെരുമയും പ്രസക്തിയൊക്കെ ഉള്ള ഒരു തറവാട്ടിൽ ഒരു കുഞ്ഞ് അവിഹിതത്തിൽ ഉണ്ടാകുക എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം നാണക്കേടാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഞാൻ എത്രമാത്രം വേദന അനുഭവിച്ചു എന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. കാരണം ആ ഓർഫനേജിൽ കഴിയുന്ന ഓരോ ദിവസവും ഓരോ നിമിഷവും വേദനയായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങളുടെ ചിത്താമ്മ ഞങ്ങളെ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഏതൊരു ഈ ഭൂമിയിൽ ജനിക്കുന്ന ഏതൊരു കുഞ്ഞിനും കാണില്ലേ അച്ഛനും അമ്മയൊക്കെ കാണണമെന്നൊക്കെയുള്ള ആഗ്രഹം. അതുപോലെ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ അതിനേക്കാളും വലിയ ക്രൂരതയാണ് ഞാൻ അനുഭവിച്ചതെന്ന് പറഞ്ഞപ്പോൾ സാരമില്ല പോട്ടെ മോളെ, ഇനിയിപ്പോ ഒരിക്കലും മോള് ഒരു വിഷമവും അനുഭവിക്കേണ്ടി വരില്ല, മോളെ പൊന്നു പോലെ നോക്കും, നിന്റെ അമ്മാവന്മാരുണ്ടല്ലോ നിന്നെ പൊന്നുപോലെ തന്നെ നോക്കും, നീ വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു സമയം അത് ഇമോഷണൽ സീൻ കുറച്ച് ഞാൻ ഇടയ്ക്ക് കേട്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വൈജ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് വൈജനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോകുന്നത് നമ്മുടെ ബാലചന്ദ്രന്റെ വീട്ടിലേക്കാണ്. ആദ്യം വൈജ തയ്യാറായില്ല. വൈജ പറഞ്ഞു പോകത്തില്ല, ഞാൻ പോകത്തില്ല, ഞാൻ എന്തിനാണ് പോകുന്നത്, എനിക്ക് പോകാൻ പറ്റില്ല, ഞാൻ പോകത്തില്ല, എനിക്ക് പോകേണ്ട കാര്യമില്ല, ഞാൻ അങ്ങോട്ടേക്ക് പോകത്തില്ല, മുടിഞ്ഞവളുള്ള സ്ഥലത്തേക്ക് ഞാൻ പോകത്തേ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രാജീവിനും ശിവനും കൂടെ പറയുന്നുണ്ട്, ഈ വൈജ നീ എന്താ ഈ പറയുന്നത്, നീ എന്തൊക്കെ പറഞ്ഞാലും നിയമപരമായിട്ട് നിന്റെ ഭർത്താവാണ്, നിനക്ക് എത്ര നാള് നിനക്ക് ഇവിടെ വന്ന് കൈതക്കൽ വന്ന് താമസിക്കാനായിട്ട് സാധിക്കുന്നു പറയുമ്പോ, ഓഹോ അപ്പം ഏട്ടന്മാർക്ക് എന്നെ നോക്കാൻ പറ്റത്തില്ല, ഞാനും എന്റെ മക്കളും ഒരു ബാധ്യതയാകുന്ന ഓർത്തിട്ടായിരിക്കും അല്ലേ ഏട്ടന്മാരിപ്പോ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒരിക്കലും ഞാൻ ആർക്കും ഒരു ബാധ്യതയാകത്തില്ല, കാരണം എനിക്ക് സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്, ആ ജോലി എടുത്ത് എനിക്ക് എന്റെ മക്കളെ നോക്കാനും അതുപോലെ എന്റെ കാര്യങ്ങൾ നോക്കാനൊക്കെ എനിക്കറിയാം, ഞാൻ ആർക്കും ഒരു ബാധ്യതയാകത്തില്ല. ഓ ഇപ്പൊ എനിക്ക് തോന്നുന്നു മിക്കവാറും കമലയടത്തിയൊക്കെ പറഞ്ഞു കാണുമായിരിക്കും, എല്ലാവരും കൂടെ പറഞ്ഞിട്ട് ഇപ്പം എല്ലാവരും കൂടെ മാറ്റി വിടുവല്ലേ, എന്നെ അവഗണിക്കല്ലേ, എന്നെ ഇപ്പൊ ആർക്കും വേണ്ടല്ലോ, എനിക്കറിയാം നിങ്ങളുടെ സ്വഭാവമൊക്കെ എനിക്കറിയാം, നിങ്ങ എന്തൊക്കെ പറഞ്ഞാലും ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത്, അങ്ങനെ എങ്ങാണ്ടൊക്കെ പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രാജീവനും ശിവനും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ലാസ്റ്റ് നിന്നെ കൊണ്ടുപോകത്തില്ല, കൈതക്കില് നീ വരണ്ട, നീ താമസിക്കേണ്ടത് ബാലചന്ദ്രന്റെ കൂടെ തന്നെയാണ്, ഞങ്ങൾ പറയുന്ന ഇതെങ്കിലും നീ ഒന്ന് കേൾക്കണം വൈജ, നീ ഇത് കേക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിർബന്ധിക്കുകയാണ് വൈജനെ. ലാസ്റ്റ് വൈജയ്ക്ക് ഒരു എന്താ പറയാ, ഈ ഒരു അവസ്ഥയിൽ വൈജയ്ക്ക് തന്നെ ഒരു വീട്ടിൽ പോയി താമസിക്കാൻ പറ്റുമോ? വൈജയ്ക്ക് എപ്പോഴും ഒരാൾ കൂടെ വേണം. അപ്പം വൈജയ്ക്ക് ഈ ഒരു അവസ്ഥയിൽ ഒരാൾ കൂടെ ഇല്ലാതെ ഒരിക്കലും താമസിക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ വന്നിട്ടുണ്ട് കമല നോക്കത്തില്ല, കമല നോക്കത്തില്ല, കമല അമ്മേനെ നേരെ ചൊവ്വേ നോക്കാത്ത കമലയാണോ നമ്മുടെ വൈജനെ നോക്കാൻ പോകുന്നത്? അപ്പം അലീന ഇവിടെ നിന്ന് തന്നെ നോക്കിക്കോളൂന്നാ പറയുന്നത്. അപ്പൊ അലീന എന്നെ നോക്കണ്ട, അവളെന്നെ നോക്കുകയേ വേണ്ട, അവള് നോക്കുന്നതിനേക്കാളും ഭേദം ഞാനൊരു കയറിൽ കെട്ടി തൂങ്ങി ചാകുന്ന നല്ലതെന്നൊക്കെ പറഞ്ഞുകൊണ്ടങ്ങ് നമ്മുടെ വൈജ ലാസ്റ്റ് ഒരു വിധത്തില് നമ്മുടെ വൈജ സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ വൈജ പോകുന്നത് ബാലചന്ദ്രന്റെ അടുത്തേക്ക് തന്നെയാണ്, ആ വീട്ടിലേക്ക് തന്നെയാണ്. അപ്പൊ ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി ആ വീടിന്റെ പടി പോലും ചവിട്ടില്ല, ഇനി ആ വീട്ടില് വീട്ടിൽ കേറില്ല എന്ന് പറഞ്ഞ് ആ ഇറങ്ങി ആ രാത്രി നമ്മുടെ വൈജ ഓർത്തെടുക്കുകയാണ്. ആക്സിഡന്റ് പറ്റിയ ആ ഒരു സമയമൊക്കെ നമ്മുടെ വൈജ ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. അപ്പൊ വൈജ ഓർത്തെടുക്കുമ്പോഴത്തേക്കും വൈജയുടെ ചങ്കിൽ തീയാണ് കേട്ടോ. ഇനി ഇങ്ങോട്ടേക്ക് കേറില്ല, ഇനി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് കയറി ചെല്ലേണ്ട ആ ഒരു അവസ്ഥ ഉണ്ടായല്ലോ തനിക്ക് എന്ന് പറഞ്ഞാണ് നമ്മുടെ വൈജ ആ വീട്ടിനകത്തേക്ക് കയറി ചെല്ലുന്നത്. എന്നിട്ട് അലീനേനെ ഒരു നോക്ക് നോക്കുകയാണ് കേട്ടോ. അലീനേനെ ഇങ്ങനെ നോക്കി തുറിച്ചു നോക്കിയിട്ട്, എടി നീ ജയിച്ചു എന്നൊന്നും നീ വിചാരിക്കണ്ട, നീ ജയിച്ചിട്ടൊന്നും ഇല്ലടി, ഒരിക്കലും നിന്നെ ഞാൻ ജയിക്കാൻ വിടത്തുമില്ല, നീ എണ്ണിക്കുറിച്ചിട്ടോ നിന്റെ കഷ്ടകാലം ഇനി മുതൽ അങ്ങോട്ടേക്ക്. നീ എന്റെ ഭർത്താവിൽ അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണ്, നിനക്ക് ഇവിടുത്തെ സ്വത്തും അവകാശങ്ങളും മേടിക്കാനായിട്ട് നീ വന്നതൊക്കെ ആയിരിക്കാം. നിന്റെ പുറകെ നിന്റെ തള്ള വരുമോന്ന് അറിയത്തില്ല, നിന്റെ തള്ള ചത്തുപോയി എന്നൊക്കെയാ പറയുന്നത്, പക്ഷെ നിന്റെ തള്ള പിഴച്ച തള്ള വരുമോന്ന് അറിയില്ല. എന്നാലും എന്നിരുന്നാലും എന്തൊക്കെ തന്നെ ആയാലും ഒരിക്കലും നീ ഇവിടെ വാഴാൻ പോകുന്നില്ലടി, നിന്നെ ഇവിടെ നിന്ന് പുകച്ച് ഞാൻ വെളിയിൽ ചാടിച്ചിരിക്കും, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വൈജ വീണ്ടും അകത്തേക്ക് കയറുന്നത്. സത്യമായിട്ട് നമുക്ക് ദേഷ്യം വരും കേട്ടോ. കാരണം വൈജ ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഈ ഒരു അവസ്ഥയിൽ നിൽപ്പുണ്ടെങ്കിൽ അത് അലീന കാരണം അത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ സാധിച്ചത്. അതവിടുത്തെ സിസ്റ്റേഴ്സ് ഒക്കെ പറയുന്നുണ്ട് പോരുമ്പം ഈ കുട്ടി നല്ല രീതിയിൽ തന്നെയാണ് നോക്കിയത്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്കും പെട്ടെന്ന് വൈജയ്ക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്നും റിക്കവർ ആകാൻ സാധിച്ചത്. എന്താന്ന് ചോദിച്ചാൽ അലീന ഇത്ര നല്ല രീതിയിലൊക്കെ നോക്കിയിട്ട് തന്നെയാണ്. അപ്പം അലീനയ്ക്ക് അതിനുള്ള ക്രെഡിറ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ഇതൊക്കെ കേട്ടതാണ് വൈജ. വൈജ ഇതൊക്കെ കേട്ടിട്ട് പോലും എവിടുന്ന് വൈജയ്ക്ക് അതൊന്നും അംഗീകരിക്കാനോ ഒന്നും പറ്റത്തില്ല. ഇപ്പോഴും അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മത്ത് പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ മനുവിന്റെയും അതുപോലെ അലീനയുടെയും ചെറിയ ലവ് സീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ലവ് സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് തമ്മിൽ അങ്ങോട്ട് ഇഷ്ടമൊന്നും തുറന്ന് പറയുന്നില്ലെങ്കിലും നമ്മുടെ അലീനയ്ക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നില്ല കേട്ടോ. അലീനയ്ക്ക് അങ്ങനെ ഒരു ഇഷ്ടം അലീനയ്ക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മുടെ മനുവിന് ഒരിഷ്ടം, ചെറിയൊരു ഇഷ്ടം തോന്നുകയും നമ്മുടെ ബാലചന്ദ്രനും അതുപോലെ തന്നെ മനുവും കൂടെ ചേർന്ന് അലീനയുടെ കാര്യം സംസാരിക്കുന്നൊക്കെയുണ്ട്. അലീനയുടെ കാര്യം വേറെ ഒന്നുമില്ല സംസാരിക്കുന്നത്. ഒരിക്കലും അലീനയെ പുറത്തു വിടില്ല, നിനക്കുള്ള പെണ്ണ് തന്നെയാണ് അലീന എന്ന് പറഞ്ഞ് നമ്മുടെ ബാലചന്ദ്രൻ വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മുറപ്പെണ്ണും മുറച്ചെറുക്കനും ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അലീനയെ ഒരിക്കലും പുറത്തു വിടേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. ഏതായാലും നമ്മുടെ അലീനയെ മനുവിന് കല്യാണം ആലോചിക്കുന്ന സമയത്ത് അവിടെ എതിർപ്പായിട്ട് കമല നിപ്പുണ്ട്. കമലയ്ക്ക് അറിയില്ലല്ലോ. അപ്പൊ കമല പറയുന്നത് അതിന്റെ ഒരു ആവശ്യമില്ല, മനുവിന് വേറൊരു പെണ്ണിനെ കമല എപ്പോഴും, അതായത് കമലയുടെ വീട്ടില് ഒരു പെണ്ണുണ്ട്, കമലയുടെ കുടുംബത്തിൽ ഒരു പെണ്ണുണ്ട്. അപ്പൊ ആ പെണ്ണിനെയാണ് മനുവിന് വേണ്ടി ആലോചിച്ചേക്കുന്നത്. കമല അങ്ങനെ ആലോചിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം മനു പറയുന്നുണ്ട്, എനിക്ക് അവളെ അങ്ങനെ കാണാനായിട്ട്, എന്റെ ഭാര്യയായിട്ട് കാണാനായിട്ട് സാധിക്കില്ല, ഞാൻ അവളെ എന്റെ പെങ്ങളായിട്ടേ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കമല അവിടെ വലിയ വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു വേലക്കാരിനെ ആണോ നീ വീട്ടിലേക്ക് കെട്ടിക്കൊണ്ട് വരാൻ പോകുന്നത്, അതിന് ഞാൻ സമ്മതിക്കത്തില്ല, അങ്ങനെയാ ഇങ്ങനെയാ ആനയാണ് ആടെയാണ് കോടയാണ് എന്നൊക്കെ പറഞ്ഞ് കമല കുറെ വഴക്കുണ്ടാക്കുന്നുണ്ട്. പക്ഷെ കമലയോട് അപ്പോഴും പറയുന്നില്ല തങ്ങളുടെ കുടുംബത്തിലെ പെണ്ണാണ് അലീന എന്ന് പറയുന്നില്ല കേട്ടോ.
പിന്നെ ഇതിനിടയിൽ നമ്മുടെ സ്റ്റാൻലിനെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. സ്റ്റാൻലിയാണ് അലീനയുടെ അച്ഛന്. അപ്പൊ അലീനയുടെ അച്ഛനെ കൊന്നുകളയുകയാണ് ചെയ്തതെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു പ്രശ്നമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരനെ കുഞ്ഞിരാമ മേനോനും കുറച്ച് ആൾക്കാരൊക്കെ കൂടി, ഇവർ വലിയ പ്രമുഖരാണല്ലോ, ഇവർ വലിയ ആൾക്കാരൊക്കെ ആയതുകൊണ്ട് തന്നെ ഇരു ചെവി അറിയാതെ കൊന്നു കളഞ്ഞു എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ സ്റ്റാൻലി മരിച്ചിട്ടില്ല കേട്ടോ, സ്റ്റാൻലി ജീവിച്ചിരിപ്പുണ്ട്. അത് ഏതായാലും ഉടനെ ഒന്നും നമുക്ക് കാണത്തില്ല, പതിയെ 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 നമുക്ക് അത് മനസ്സിലാവും. ഒത്തിരി മുന്നോട്ടേക്ക് പോയിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ, കാണിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞ ആ ഒരു കാര്യമുണ്ട്. അതായത് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ടോക്ക് ഉണ്ടായല്ലോ, നിങ്ങൾ കൊന്നു കളഞ്ഞ ഒരാളെ കൊന്നു കളഞ്ഞ കാര്യം വരെ എനിക്കറിയാം എന്ന് പറഞ്ഞല്ലോ. ഈ ഒരു രഹസ്യം പുറത്തു വരാതിരിക്കാൻ വേണ്ടി ക്രൂരമായിട്ട് നിങ്ങളൊക്കെ സെൻട്രൽ ജയിലിൽ പോയി കിടക്കേണ്ട കാര്യം വരെ എനിക്കറിയാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇതിനെക്കുറിച്ചൊന്ന് സമഗ്രമായിട്ട് ഇവര് ആലോചിക്കുകയാണ്. നമ്മുടെ ഗംഗാധരനും രാജീവനും ശിവനും കൂടെ ചേർന്നിട്ട് ഇവരൊരു ചെറിയൊരു ആലോചന നടത്തുകയാണ്. കാരണം ഇവർക്കും കറക്റ്റായിട്ട് അറിയത്തില്ല സ്റ്റാൻലി എന്ത് ചെയ്തു, സ്റ്റാൻലി എവിടെ പോയി. പക്ഷെ കുഞ്ഞിരാമമേനോൻ പറഞ്ഞ കാര്യം അറിയത്തുള്ളൂ. കുഞ്ഞിരാമമേനോൻ എന്താ പറഞ്ഞത്? കുഞ്ഞിരാമമേനോൻ പറഞ്ഞിട്ടുണ്ട് കൊന്നു കളഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം കുഞ്ഞിരാമമേനോൻ പറഞ്ഞതൊന്നും ഇപ്പം വിശ്വസിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണല്ലോ. കുഞ്ഞിരാമമേനോൻ അലീന മരിച്ചുപോയി എന്നാണല്ലോ പറഞ്ഞത്. അപ്പം അത് വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇനിയിപ്പം സ്റ്റാൻലി ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ എന്നിങ്ങനെ ഗംഗാധരൻ പറയുന്നുണ്ട്. മാത്രമല്ല, അങ്ങനെ ഇനിയിപ്പം സ്റ്റാൻലി എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇനിയിപ്പം അത് ഇതിലും വലിയ തലവേദനയാകും. അങ്ങനെയാണെങ്കിൽ സ്റ്റാൻലിയുടെ വീട്ടിലൊക്കെ പോയി അവന്റെ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത്, ഡീറ്റെയിൽസ് മീൻസ് അവർ സ്റ്റാൻലി ആരാന്നൊക്കെ അറിയാം. സ്റ്റാൻലി ഒരു പോലീസുകാരനോ പട്ടാളക്കാരനായിരുന്നു തോന്നുന്നു. സ്റ്റാൻലി അങ്ങനെ എങ്ങാണ്ടായിരുന്നു, പട്ടാളക്കാരൻ അങ്ങനെ എങ്ങാണ്ടാണ്. അപ്പൊ പുള്ളിക്കാരനെ കുറിച്ചൊന്ന്, പുള്ളിക്കാരൻ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ, പുള്ളിക്കാരന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് എടുക്കണമെന്ന് ഇവര് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഈ ഒരു പ്ലാനിങ് നമ്മുടെ കമല മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ കമലയ്ക്ക് ഇതിങ്ങനെ മാറി നിന്ന് കേൾക്കുമ്പോ കമലയ്ക്ക് മനസ്സിലാവുന്നില്ല. കമല, ഈ സ്റ്റാൻലി ആരാ, ഇവരെന്താ ഈ പറയുന്നത്, എന്തോ ഇതിന്റെ പിന്നിലുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ കമലയ്ക്ക് കുറച്ചൊരു ക്ലൂ ഒക്കെ കിട്ടുന്നുണ്ട്. ഈ സ്റ്റാൻലി ആരാന്ന് അറിയത്തില്ല. നമ്മുടെ വൈജിയോട് സ്റ്റാൻലിയെ കുറിച്ച് ഒരു ദിവസം പെട്ടെന്ന് കമല പോയി സംസാരിക്കുകയാണ്. നിന്റെ ആങ്ങളമാര് ഈ സ്റ്റാൻലി എന്ന് പറയുന്ന ആളെ നിനക്ക് അറിയുമോ, നിന്റെ ആങ്ങളമാര് അവരെ കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ വൈജ ഞെട്ടിപ്പോവാണ് കേട്ടോ സ്റ്റാൻലി. അപ്പോഴത്തേക്കും
വൈജയുടെ ഈ പതറലും ഞെട്ടലും ഒക്കെ കണ്ടപ്പോഴത്തേക്കും ആണെങ്കിൽ ചോദിക്കുന്നുണ്ട് കമല, അല്ല ഈ സ്റ്റാൻലി ആരാ, നിനക്ക് സ്റ്റാൻലിനെ കുറിച്ച് അറിയാമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ എനിക്കൊന്നും അറിയില്ല. അല്ല ഇപ്പം കമലയിടത്തി പിന്നെ വേറെ എന്നാ ഉണ്ട്, അമ്മ അവിടെ എന്നാ ഉണ്ട്, അമ്മയ്ക്ക് എന്നാ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്താ പറയാ, ആ ഒരു മൈൻഡ് അങ്ങ് മാറ്റി വിടാണ്. അപ്പോഴത്തേക്ക് പറഞ്ഞ ആ അമ്മയ്ക്ക് എന്നാ ഉണ്ട്, അമ്മ അവിടെ ഉണ്ട്, പിന്നെ അറിയാലോ അമ്മയുടെ കാര്യം, നിന്നെ കാണണം കാണണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിപ്പുണ്ട്, ശിവേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയൊക്കെ തന്നെ ഇരിക്കുന്നതെന്ന് പറയുമ്പോ എനിക്കും അമ്മേനെ ഒന്ന് കാണണം, ഞാനും ഓർത്ത് അമ്മേനെ കാണുന്ന കാര്യം ഒരു കാര്യം ചെയ്യണം, നീ ശിവേട്ടനോട് പറഞ്ഞ്, നീന്നല്ല കമലയിടത്തി ശിവേട്ടനോട് പറഞ്ഞിട്ട് ഒന്നെങ്കിൽ അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരണം, എനിക്കിപ്പോ അങ്ങോട്ടേക്ക് വരാൻ അമ്മേനേക്കാൾ റിസ്ക് ആയ കാര്യം തന്നെയാണ്, അതുകൊണ്ട് അമ്മേനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പം അല്ലെങ്കിലും അമ്മേനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ഇരിക്കായിരുന്നു, ഇനിയിപ്പൊ ഇവിടെ അലീന ഉണ്ടല്ലോ, നിന്നെ നോക്കാനും അമ്മയെ നോക്കാനൊക്കെ അലീന ഉണ്ടല്ലോ. എനിക്കാണെങ്കിലേ മുട്ടിനൊക്കെ ഭയങ്കര വേദനയാ എന്റെ പൊന്നു വൈജേ, ഇപ്പൊ ഒരു പണി ചെയ്യാൻ അങ്ങോട്ട് പറ്റണില്ല, വല്ലാത്തൊരു അസ്വസ്ഥതയും വേദനയും നെഞ്ചിലൊരു പെടപെടപ്പും ഒക്കെയാണ്. പ്രായം ഇത്രയൊക്കെ ആയില്ലേ, അതുകൊണ്ടൊക്കെയാണെന്നാ തോന്നുന്നേ. ഏതായാലും ഞാൻ അമ്മേനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ തന്നെയാ തീരുമാനിച്ചേക്കുന്നത്. ശിവേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോയി പോയി മടുത്തു, ഇപ്പോഴേ എന്നൊരു വൈദ്യന്റെ അടുത്ത് പോയി തിരുമുവാ, കാലിന് ഭയങ്കര വേദനയാണേ എന്നൊക്കെ പറയുന്നുണ്ട്. കമലയുടെ കാലിന് വേദനയല്ല, കമലയ്ക്ക് കുരുവാ ഉള്ളത്, നോക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ, അല്ലാതെ പിന്നെ വേറെ എന്താ. അങ്ങനെ നമ്മുടെ ശിവന് മുത്തശ്ശീനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരികയാണ് കേട്ടോ. നമ്മുടെ ബാലചന്ദ്രന്റെ വീട്ടിലും വൈജയുടെ വീട്ടിലേക്കും കൊണ്ടുവരികയാണ്. നമ്മുടെ മുത്തശ്ശിയോട് ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് മുത്തശ്ശീനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത് കേട്ടോ. കാരണം മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ശിവൻ. ഒരക്ഷരവും അവിടെ പോയി പറയാൻ പാടില്ല, ഒരക്ഷരവും പറയരുത്. എന്തെങ്കിലും വൈജയുടെ ചെവി കൊണ്ട് കേൾക്കുകയോ അമ്മ കാരണം അറിയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വൈജയ്ക്ക് തന്നെയാണ് പ്രശ്നം. അവളുടെ കാര്യം അറിയാലോ, വാശിക്കും വൈരാഗ്യത്തിനും തെല്ലും കുറവില്ലാത്തവളാണ്. അതുകൊണ്ട് ഒരു കാര്യവും വിട്ടു പറയരുത് അമ്മേ. പിന്നെ അലീന കൊച്ചുമോളൊക്കെ അന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് കയറി സ്നേഹിച്ചൊന്നും കളഞ്ഞേക്കരുത്. അത് വൈജ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സംശയം തോന്നും, അങ്ങനെയാകും ഇങ്ങനെയാകും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ ഒന്നും ചെയ്യില്ല, എനിക്ക് എന്റെ മോളെ ഒരു നോക്ക് കണ്ടാ മതി മരിക്കുന്നതിന് മുമ്പ്, എനിക്ക് എന്റെ വൈജേനെ കാണണം, ഞാൻ എത്ര ദിവസമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണെന്ന് അറിയാമോ എന്ന് പറയുമ്പം എങ്കിൽ പിന്നെ പോകാന്നും പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. അങ്ങനെ മുത്തശ്ശീനെ നേരെ ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ശിവന് കമലയൊക്കെ ചേർന്ന്. മാത്രമല്ല ശിവനൊക്കെ തിരിച്ച് നാട്ടിൽ നിന്ന് പോവുകയും ചെയ്യണം കേട്ടോ, ഗൾഫിന് പോവുകയും ചെയ്യണം. അപ്പൊ അതുകൊണ്ട് തന്നെ ശിവനില്ലാത്ത ആ ഒരു വീട്ടിൽ മുത്തശ്ശി നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പ്രാക്ടിക്കൽ ആകുന്ന കാര്യമേ അല്ല. നമ്മുടെ മുത്തശ്ശീനെ ഇക്ഷ ഇണ്ണ ഇത്ര ഇപ്പ ഇണ്ണ ഇമ്ര ഒക്കെ വരപ്പിക്കും, വേണമെങ്കിൽ ഇമ്രായും ഇമ്രിയും ഒക്കെ വരപ്പിക്കും നമ്മുടെ കമല. അപ്പൊ അതുകൊണ്ട് തന്നെ ശിവനും തീരുമാനിച്ചു എന്നാ പിന്നെ കൊണ്ടുപോയേക്കാന്ന് പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ മുത്തശ്ശി അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മുടെ വൈജയനെ കണ്ട് കുറെ കരച്ചിലൊക്കെ കരയുന്നുണ്ട്. വൈജയും കുറെ കരച്ചിലൊക്കെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശിയോട് പറയുന്നുണ്ട്, വൈജ എന്ത് ചെയ്യാനാ അമ്മേ, അവൾ ആ ഉരുമ്പെട്ടവൾ ഇവിടുന്ന് പോയില്ല, അവൾ ഇവിടെ തന്നെ നിൽക്കുക, എന്റെ ആങ്ങളമാരും കൂടി ഇപ്പൊ കൂട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വൈജ നീ മിണ്ടരുത്, കാരണം അവൾ ഇവിടെ നിന്നെന്നോർത്തോണ്ട് ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഓ അപ്പൊ അമ്മ വീണ്ടും കാല് വാരിയോ, അമ്മ വീണ്ടും അവളുടെ വശത്തായോ? ഞാൻ ആരുടെയും വശത്തല്ല വൈജെ, നീ ഇപ്പൊ ഒരു കാര്യമാ നീ ഇപ്പൊ ഒരു കാര്യം നീ നോക്കിയാ മതി, നീ ഇപ്പം ഏതവസ്ഥയിലാ എത്തിയേക്കുന്നത്, നീ നിന്ന അവസ്ഥ ഏതാണെന്നൊക്കെ അറിയാലോ. ഒരു പരിധിയിൽ കൂടുതൽ അവള് നിന്നെ സഹായിച്ചിട്ടുണ്ട് ഈ അവസ്ഥയിൽ എത്താനായിട്ട്. അല്ലെങ്കിൽ ഈ ഒരു 5-6 മാസം കിടക്കേണ്ട നീ ഇപ്പം നിന്റെ നാക്ക് പൊക്കി സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് അലീനയുടെ ഗുണമാ, അത് മനസ്സിലായിട്ടുണ്ട്.
ശിവനും രാജീവനൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് അവളെ സംരക്ഷിക്കുന്നത് അവര്. അതുകൊണ്ട് നീ എന്തിനാ വെറുതെ ആ കൊച്ചിനെ ഇങ്ങനെ വിഷമിക്കുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്? നീ നിന്റെ സ്വന്തം മോളെ പോലെ അങ്ങ് കാണാൻ പറഞ്ഞപ്പോ സ്വന്തം മോളെ പോലെ ഞാൻ അവളെ കാണാനോ? ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വന്തം മോളെ പോലെ ദേ എനിക്ക് 3 മക്കളേ ഉള്ളൂ, അവരാ എന്റെ സ്വന്തം മക്കള്, അല്ലാതെ വേറെ ആരെയും എനിക്ക് സ്വന്തം മോളെ പോലെ ഒന്നും കാണാനായിട്ട് പറ്റില്ല. വലിഞ്ഞു കയറി വന്ന് ഒരു അവിഹിതത്തിലുണ്ടായ ഒരു സന്തതി എന്റെ ഭർത്താവ് എന്നെ ചതിച്ചിട്ട് ഇത്രയൊക്കെ എന്നോട് ചെയ്തു വെച്ചിട്ട് അവിഹിതത്തിലുണ്ടായ അവളെ ഞാൻ പോയി കാണണമെന്ന് പറഞ്ഞാൽ എങ്ങനെ അമ്മയ്ക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നിർത്ത് വൈജെ, നീ കൂടുതൽ സംസാരിക്കരുത്, ദേ ഞാൻ തർക്കിക്കാനില്ല നിന്നോട്, ഞാൻ പറയുന്നത് കേട്ടനുസരിക്ക് നീ, നിനക്ക് അതാ നല്ലത്, നീ തലമറന്ന എണ്ണ തേച്ചോണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ കയറി വന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, തലമറന്ന് അവളെ എണ്ണ തേക്കട്ടെ, എണ്ണ തേച്ച് എണ്ണ തേച്ച് ഒരു ദിവസം അവക്ക് മനസ്സിലാകും, അപ്പോഴത്തേക്കും ഈ തലമറന്ന് എണ്ണ തേക്കാൻ അവളുടെ തല കാണത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷമാണ് കേട്ടോ. ഇനിയിപ്പോ വരാൻ പോകുന്ന എപ്പിസോഡാണിത്. ഈ എപ്പിസോഡിൽ തന്നെ അലീനയുടെയും നമ്മുടെ മനുവിന്റെ ഒക്കെ ലവ് സീനൊക്കെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല മുത്തശ്ശി ഈ ഒരു എപ്പിസോഡിലാണ് വിവരങ്ങളൊക്കെ അറിയുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ മുത്തശ്ശി ഇവിടെ എത്തുന്നത്. അപ്പൊ ഇനിയിപ്പം അലീനയെ വൈജ എണീറ്റ് നടക്കാറും കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും അലീനയെ കൊല്ലാക്കൊല ചെയ്യൂട്ടോ. നമുക്ക് ഓരോ ദിവസം ചെല്ലും തോറും വൈജ എന്ന കഥാപാത്രത്തോട് എത്രത്തോളം ദേഷ്യം തോന്നുമോ അത്രത്തോളം നമുക്ക് ദേഷ്യം ഉണ്ടാകും. അതുപോലെ വെറുപ്പ് സമ്പാദിക്കും നമ്മുടെ ഈ പറയുന്ന ആര്, വൈജ. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാം. നമ്മൾ ഈ ചാനലിൽ അപ്കമിങ് എപ്പിസോഡാണ് കേട്ടോ ഇടുന്നത്. ചിലപ്പോൾ നമ്മൾ ഉച്ചയ്ക്കായിരിക്കും അപ്കമിങ് എപ്പിസോഡ് ഇടാൻ പോകുന്നത്. ചിലപ്പോൾ നമ്മൾ ഈ ഒരു സമയത്തായിരിക്കും കറക്റ്റ് 7:30 കൂടി തന്നെ ആയിരിക്കും അപ്കമിങ് വിശേഷം ഇടാൻ പോകുന്നത്. കാരണം എനിക്ക് നമ്മുടെ ചാനലിൽ റിയൽ സ്റ്റോറി ഇല്ലേ, ഇത് റിയൽ സ്റ്റോറി ന്യൂ ആണ്. അപ്പം റിയൽ സ്റ്റോറിക്കകത്ത് നാളത്തെ പ്രമോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുമോന്നും എനിക്കറിയില്ല. നോക്കട്ടെ. നമുക്കിപ്പോ ഹെൽപ്പിങ്ങിന് ഒരാളുണ്ടായിരുന്നു, ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നു. അപ്പം അവരെ ഇപ്പം എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല, ഇപ്പം വീഡിയോ ഇട്ട് തരുന്നില്ല. അവർക്കും കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നു ഞാൻ വീഡിയോസ് ഒന്നും അവർ ഇട്ട് തരാത്തത്. ഏതായാലും അവര് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു റിപ്ലൈ തരണം കേട്ടോ. കാരണം നമുക്ക് ഒരാൾ ഹെൽപ്പിങ്ങിന് കയറി വന്നതായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്കറിയില്ല എന്താണെന്നാ. ഏതായാലും നമുക്കിനിയിപ്പം ഹെൽപ്പിങ്ങിന് ആരും ഇല്ലെങ്കിലും നമ്മുടെ ചാനൽ നമ്മൾ ഇത്രയും കൊണ്ടുവന്ന് എത്തിച്ചതാണല്ലോ, മുന്നോട്ടേക്ക് എനിക്ക് കൊണ്ടുപോയേ പറ്റൂ. കാരണം ഈ ചാനലിൽ നിന്നും നമ്മുടെ ചാനലുകളൊക്കെയാണ് നമ്മൾ ഇവിടം വരെ എത്തിച്ചത്. അപ്പം ഒരിക്കലും വീഡിയോസ് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അത് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ചെയ്യും, അത് ചെയ്തിരിക്കും. അപ്പം ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം ഞാൻ ഡെയിലി വരൂ കേട്ടോ. ഇനിയിപ്പം ഞാനല്ലെങ്കിൽ വേറൊരാൾ ഡെയിലി നമ്മുടെ വീഡിയോ ചെയ്യാനായിട്ട് വരൂ കേട്ടോ. അപ്കമിങ് വിശേഷങ്ങൾ ഇട്ട് തരൂ കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്നവർ വിഷമിക്കൊന്നും വേണ്ട, നമ്മൾ അപ്കമിങ് വിശേഷങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ നാളത്തെ വിശേഷം നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്തും ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye. Like അടിക്കാൻ മറക്കരുതേ.